Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദു എന്ന അനുജത്തിയെ ചേച്ചി ഉപദേശിച്ചിട്ടങ്ങ് പോയി. നന്ദു അതൊക്കെ കേട്ടിങ്ങനെ വിഷമിച്ച് നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന ദേവയാനിയാട്ടോ. ദേവയാനി ഇങ്ങനെ ഉമ്മറത്തിരിക്കുന്ന സമയത്താണ് ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഒന്ന് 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 പണി കൊടുത്തേക്കാമെന്ന് വിചാരിച്ച് അനിയൻ്റെ കല്യാണം വിളിക്കാൻ പോയേക്കുവാ. സാധാരണ അമ്മയെയും കൊണ്ടാണ് ബന്ധുക്കളുടെ വീട്ടിലേക്കും സുഹൃത്തുക്കളുടെ വീട്ടിലേക്കും ഒക്കെ പോകുന്നത്. ഇന്ന് ഭാര്യയും കെട്ടിയെഴുന്നള്ളിച്ചുകൊണ്ട് പോയിരിക്കുക അവനെന്നൊക്കെ പറഞ്ഞ് അങ്ങ് ചെല്ലുമ്പോൾ അവൻ കല്യാണം വിളിക്കാനായിട്ട് പോകുമ്പോൾ ചില ബന്ധുക്കളൊക്കെ ഭാര്യ എവിടെയെന്ന് ചോദിക്കില്ലേ, അപ്പോൾ പിന്നെ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാവും അവളെ കൂട്ടിക്കൊണ്ട് പോയതെന്നൊക്കെ പറയുമ്പോൾ അത് ബന്ധു വീട്ടിലേക്ക് പോയാലേ അങ്ങനെയൊക്കെ ചോദിക്കത്തുള്ളൂ. അതിന് ബന്ധു വീട്ടിൽ പോകുമെന്ന് തോന്നുന്നുണ്ടോ? ഇപ്പോൾ പോയിരിക്കുന്നതേ അവളുടെ വീട്ടിലേക്കായിരിക്കും. ആ അവള് പിണങ്ങി പോയപ്പോൾ പിന്നാലെ പോയി അവൻ വിളിച്ചോണ്ട് വന്നതല്ലേ. അതുകൊണ്ട് ഇനി അവള് പറയുന്നതൊക്കെ അവന് കേട്ടേ പറ്റൂ. അതിനപ്പുറം വേറൊന്നും ഇല്ല ഏട്ടത്തി. ഇന്നിനി അവർ വരുമോ എന്തോ. വന്നില്ലെങ്കിലും അതിൽ അത്ഭുതപ്പെടാനൊന്നും ഇല്ലെന്നൊക്കെ പറയുന്നത് കേട്ടപ്പോഴത്തേക്കും ജല ദേവയാനിക്ക് തുടങ്ങി. അല്ല, ഞാൻ അറിയാമേലാഞ്ഞിട്ട് ചോദിക്കുക എൻ്റെ ഏട്ടത്തി, അവളുടെ അമ്മ ഒരുത്തിയെ നോക്കാനാണെന്നും പറഞ്ഞ് ഇവിടെ വന്ന് നിപ്പുണ്ട്. ബാക്കിയുള്ളവർക്ക് തലവേദനയായിട്ട് ആ നേരത്ത് അവളെന്തിനാ അങ്ങോട്ട് പോകുന്നത്? അപ്പൊ അവൾ അങ്ങോട്ടാണ് പോയതെന്ന് അറിയാതെ വെറുതെ അവളെ വിമർശിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു ദേവയാനി. അപ്പൊ ഏട്ടത്തിയുടെ കയ്യിൽ ഫോണല്ലേ ഇരിക്കുന്നേ, ഒന്ന് വിളിച്ചു നോക്കിയാൽ അറിയാലോ അവരെങ്ങോട്ടാ പോയതെന്ന്. അല്ലെങ്കിൽ തന്നെ ഏട്ടത്തിയെ ഇപ്പൊ കാണുന്നതൊന്നും അല്ല, പഴയതുപോലെയൊന്നും അല്ല ആദർശിന്റെ സ്വഭാവം എന്ന് പറയുന്നത്. അവനെ മൊത്തത്തിൽ അങ്ങ് മാറിയിട്ടുണ്ട്. അവൻ്റെ സ്വഭാവമൊക്കെ ഒരുപാട് മാറി. അവളെപ്പോലെ സൂത്രശാലിയായ ഒരു പെണ്ണ് കൂടെ ഉണ്ടെങ്കിൽ പിന്നെ അമ്മയെന്നല്ല ആരെ വേണമെങ്കിലും അവൻ വെറുക്കുമെന്ന് പറഞ്ഞു. എന്തായാലും എൻ്റെ മോൻ എന്നെ മറന്നിട്ട് അവളെ സ്നേഹിക്കുന്ന എനിക്ക് തോന്നണില്ലെന്ന് ദേവയാനി പറഞ്ഞപ്പം ഏട്ടത്തി എന്തായാലും ഒന്ന് വിളിച്ചു നോക്കുക, അപ്പം മനസ്സിലാകും ഏട്ടത്തിയെ മറന്നിട്ട് പോയതാണോ അല്ലയോ എന്നുള്ളത് എന്നും പറഞ്ഞുകൊണ്ട് ജലജ പറഞ്ഞു കൊടുക്കുമ്പോൾ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ദേവയാനി അങ്ങ് പോയി. ദൈവമേ, അവൻ അവളുടെ വീട്ടിൽ തന്നെ ആയിരിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചോണ്ട് നിൽക്കുമോ ജലജ. ഈ സമയത്ത് അവിടെ നന്ദുവിനോട് കല്യാണ വീട്ടിലേക്ക് വരാനൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് സംസാരിക്കുക. നന്ദുവിനെ അങ്ങോട്ടേക്ക് രണ്ടു ദിവസം മുന്നേ പറഞ്ഞു വിടണം ഇതൊക്കെ പറഞ്ഞ്. അവിടെ ഇവിടെ അവിടെ ഇവരെല്ലാവരും ഉള്ളതല്ലേ, ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് നന്ദു വന്നാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞു. അതുവരെ ഞാനിവിടെ ഒറ്റയ്ക്കാവില്ലേ മോനെ എന്നാ നേരത്തേക്ക് അച്ഛൻ പറഞ്ഞു. എന്നാൽ പിന്നെ അച്ഛനും അങ്ങോട്ടേക്ക് പോരേന്ന് പറഞ്ഞു. എന്തായാലും കല്യാണത്തിൻ്റെ തലേ ദിവസം വരാം എന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ ഗോവിന്ദേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മയുടെ കോള് വന്നു. അപ്പോൾ അമ്മയാ എന്നിങ്ങനെ പറഞ്ഞു ആദർശ്. അപ്പോൾ ഇവിടെ ഉണ്ടെന്ന് പറയണ്ടാന്ന് പറഞ്ഞു നയന. അതെന്താ പറഞ്ഞാൽ? ആ അമ്മേ, അപ്പോൾ എവിടെയാ നീ എന്ന് ചോദിച്ചു. ഞാൻ കല്യാണം വിളിക്കാൻ വരുന്ന വഴിക്ക് നയനയുടെ വീട്ടിലൊന്ന് കയറിയതാ, ഇപ്പൊ ഇവിടെയാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേവയാനി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ദേവയാനി ഫോൺ കട്ട് ചെയ്തപ്പോൾ തന്നെ ആദർശിന് മനസ്സിലായി. അപ്പം നയനയ്ക്ക് പ്രത്യേകിച്ച് മനസ്സിലായി. ഹലോ ഹലോ അമ്മേ ഹലോ എന്ന് പറഞ്ഞു ഇങ്ങനെ വെച്ചോണ്ടിരിക്കുമ്പോൾ അമ്മ കട്ടാക്കിയോന്ന് ചോദിച്ചു. ആ ഇപ്പോഴും മോൻ ഇവിടെ വരുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലേ എന്ന് ഗോവിന്ദേട്ടൻ ചോദിച്ചപ്പോൾ അതൊക്കെ മാറാൻ കുറച്ച് സമയം എടുക്കും അച്ഛാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞതല്ലേ ഇവിടെ ഉണ്ടെന്ന് പറയണ്ടാന്ന് നയന പറയുമ്പം എന്തിനാ വെറുതെ കള്ളം പറയുന്നേ, അമ്മയുടെ സ്വഭാവം നിനക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ, ചിലപ്പോൾ ഈ വീടിന് മുറ്റത്ത് വന്നിട്ടായിരിക്കും അമ്മ ചിലപ്പോൾ നമ്മളെ വിളിക്കുന്നത്, പിന്നെ ഇവിടെ ഇല്ലെന്ന് പറയുമ്പോൾ ഇങ്ങോട്ടെങ്ങനെ കയറി വന്നാലോ എന്ന് ചോദിച്ചു ആദർശം. അത് ശരിയാ, ഇതിനു മുൻപും അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടല്ലോ എന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു. അപ്പം പിന്നെ നമ്മൾ സത്യം പറയുന്നതല്ലേ നല്ലതെന്ന് ആദർശ് പറഞ്ഞു കേട്ടോ, നയനമോളെ ഓർത്ത് അവളുടെ കല്യാണത്തിന് മുൻപ് ഞാൻ അധികം വിഷമിച്ചിട്ടൊന്നുമില്ല മോനെ. മോൾക്ക് ആർഭാടത്തിനോടൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ സിമ്പിളായിട്ടുള്ളൊരു ജീവിതം, അടുക്കും ചിട്ടയുമുള്ളൊരു ജീവിതം, അതൊക്കെയായിരുന്നു എൻ്റെ മോളുടെ ആഗ്രഹം. അങ്ങനെയാണ് മോള് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ആ മോൾക്ക് ഒരിക്കലും യോജിക്കാത്ത ബന്ധമാണ് കിട്ടിയതല്ലേ എന്ന് ആദർശിനോ ആദർശ് അച്ഛനോട് ചോദിക്കുമോ എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. മോൻ എന്താണെന്നും മോൻ്റെ മനസ്സെന്താണെന്നും ഞങ്ങൾക്കൊക്കെ നന്നായിട്ട് അറിയാമെന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു. അമ്മയെ സ്നേഹിക്കുന്നത് ഒരിക്കലും ഒരു തെറ്റല്ല. അമ്മയ്ക്ക് ഭാര്യയേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതിനും ഞാൻ ഒരിക്കലും എതിരല്ല മോനെ. മോളും അങ്ങനെയൊക്കെ തന്നെയാ. എങ്കിലും ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളാകുമ്പോൾ അവർക്കും കുറച്ച് കുറച്ച് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ കാണുമല്ലോ മോനെ എന്നൊക്കെ പറഞ്ഞ് അത് നടക്കാതെ പോകുന്നതിലാ എൻ്റെ വിഷമം ഇതൊക്കെ പറഞ്ഞ് ഗോവിന്ദേട്ടൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ നയന, ഇപ്പം എൻ്റെ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ആദർശേട്ടനെല്ലാം ചെയ്യുന്നുണ്ട് അച്ഛാ, അച്ഛൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ എന്തിനാ അച്ഛനിപ്പം അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുന്നത്, ഞാൻ ഹാപ്പി അച്ഛാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയാം. ആദർശേട്ടൻ ഇരിക്കെ ഞാൻ ദാ വരുന്നു എന്നും പറഞ്ഞ് നയന അകത്തേക്ക് കയറിപ്പോയി. അപ്പം നയനെ കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ എൻ ആ കുടുംബത്തിലേക്ക് കയറി വരാൻ എൻ്റെ മക്കൾക്ക് ഒരു അർഹതയില്ല, അങ്ങനെ അർഹതയില്ലാത്തടത്ത് കയറി കൂടിയാൽ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്നൊക്കെ ഗോവിന്ദേട്ടൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക കേട്ടോ ആദർശിനോട്. അങ്ങനെ അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അച്ഛനെ സമാധാനിപ്പിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ ആ ഒരു ഇത്. അപ്പോൾ അങ്ങനെ കനകയാണെങ്കിൽ അവിടെയാണല്ലോ. അപ്പോൾ നന്ദുവിനെ അങ്ങോട്ട് വിടുന്ന കാര്യത്തെപ്പറ്റി ആദർശ് ഇങ്ങനെ വീണ്ടും പറഞ്ഞപ്പം നന്ദു അങ്ങോട്ട് വരാൻ കനക സമ്മതിക്കില്ല, ഇവിടെ ഞാൻ തനിച്ചല്ലേ ഉള്ളൂ, അവളുടെ ആഗ്രഹമൊക്കെ ഏതാണ്ട് അവസാനിച്ച മട്ടിലാണ്, അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നു. എന്തായാലും ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏട്ടത്തിയുടെ മുഖം കണ്ടാൽ അറിയാം അവളും ആദർശും അവളുടെ വീട്ടിലാണെന്ന് പറഞ്ഞ് ജലജ വീണ്ടും ഓരോന്ന് പറഞ്ഞു കൊടുക്കുക. അതിലെനിക്ക് വല്ല അത്ഭുതമൊന്നും തോന്നാനില്ല ഏട്ടത്തി, അവൾ വല്ല ഡിസൈനൊക്കെ വരച്ച ഈ വീട്ടിൽ വലിയ സ്ഥാനമൊക്കെ ഉറപ്പിച്ചു വെച്ചിരിക്കുകയല്ലേ, നമുക്കൊന്നും ഡിസൈൻ വരയ്ക്കാൻ അറിയത്തില്ലല്ലോ, പിന്നെ നന്ദു പറഞ്ഞിട്ട് എന്താ കാര്യം. അപ്പൊ പിന്നെ ആദർശ് നല്ലൊരു ബിസിനസ്സുകാരനാ, അവൻ അവൻ്റെ ബിസിനസ്സിൽ സഹായിക്കുന്ന ആൾക്കാരെയൊക്കെ സപ്പോർട്ട് ചെയ്യില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം അവൾ ഡിസൈൻ വരച്ച് കമ്പനിയെ സഹായിക്കുന്നുണ്ട്, അതൊരു തെറ്റാണെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ലെന്ന് ദേവയാനി ജലജയോട് പറഞ്ഞു. പിന്നെ ആദർശിനെ മൊത്തത്തിൽ മാറ്റിയെടുത്തു, അതിലാണ് എനിക്ക് അവളോട് ദേഷ്യമുള്ളൂ എന്ന് പറഞ്ഞപ്പം അതിൽ ദേഷ്യപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല ഏട്ടത്തി, ഇനിയും ആദർശ് മാറും, അത് കഴിഞ്ഞാൽ പിന്നെ ഏട്ടത്തി എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അവൻ അനുസരിക്കണമെന്നൊന്നും യാതൊരു നിർബന്ധവും ഇല്ല, അമ്മയും മോനും മിക്കവാറും യുദ്ധം ചെയ്യേണ്ടി വരും അവളുടെ കാര്യവും പറഞ്ഞു. അതിനൊക്കെ വേണ്ടി നമ്മൾ മാനസികമായിട്ട് തയ്യാറെടുക്കുക ഏട്ടത്തി വേണ്ടത്, നമ്മൾ അടിമകളാകേണ്ട പ്രായമായി ഏട്ടത്തി എന്ന് ജലജ പറഞ്ഞപ്പോഴത്തേക്കും നീ വേണമെങ്കിൽ അടിമയായിക്കോ, എന്നെ അതിനൊന്നും കിട്ടത്തില്ല, മരുമോളുടെ മുന്നിൽ തല താഴ്ത്തി ജീവിക്കേണ്ടി വന്നാലേ അതിലും നല്ലത് മരണമാണെന്ന് ചിന്തിക്കുന്നവളാ ഞാനെന്ന് ദേവയാനി പറഞ്ഞപ്പം എന്നാ പിന്നെ നീ മരിക്കടി, അതാ നല്ലതെന്ന് ജലജ മനസ്സിലന്നേരം പറഞ്ഞു. ആദർശിന്റെ മുത്തശ്ശന്റെ അസുഖം അത്ര ചെറുതായിട്ടുള്ളതൊന്നുമല്ല.
അതുകൊണ്ട് മാത്രമാ എൻ്റെ മകൻ അവൾക്ക് ആവശ്യത്തിലധികം പരിഗണനകൾ കൊടുക്കുന്നതെന്നുള്ള കാര്യം ദേവയാനി പറഞ്ഞിട്ട് അച്ഛനെയും അമ്മയെയും അവൾ അത്രത്തോളം കൈക്കലാക്കി വെച്ചിരിക്കുന്നെന്നും പറഞ്ഞു. അപ്പോൾ എൻ്റെ മരുമകളെ എന്തും വെട്ടി തുറന്ന് പറയുന്നവളാ, മനസ്സിലുള്ളത് പുറത്ത് വരികയും ചെയ്യും. എന്നാലേ ഏട്ടത്തിയുടെ മരുമകൾ അങ്ങനെയൊന്നും അല്ല. അവളെ നല്ല നയമുള്ളവളാ. ആ നയത്തിൽ നിൽക്കാൻ അവൾക്ക് നന്നായിട്ട് അറിയാം. സ്നേഹത്തിലൂടെ അവൾ നേടിയെടുക്കേണ്ടതെല്ലാം നേടിയെടുക്കും. എന്നിട്ടേ എന്നെ അവൾക്ക് സ്വാധീനിക്കാൻ കഴിഞ്ഞു എന്ന് ദേവയാനി ചോദിച്ചപ്പം ഏട്ടത്തെ സ്വാധീനിച്ചിട്ട് അവൾക്ക് എന്ത് കിട്ടാനാ? അവൾക്ക് വേണ്ടുന്നതെല്ലാം അവളുടെ ഭർത്താവിൻ്റെയും അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ സപ്പോർട്ടല്ലേ? അവൾക്ക് അത് നേടിയെടുക്കാൻ കഴിഞ്ഞില്ലേ? നയന വീട് വിട്ടു പോയപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും പേര് പറഞ്ഞ് അവൻ അവളെ കൂട്ടിക്കൊണ്ട് വന്നതേ അവൻ അവളില്ലാതെ പറ്റാത്തത് കൊണ്ടാണെന്ന് ജലജ ദേവയാനിയോട് പറഞ്ഞു. അതൊക്കെ ഏട്ടത്തി മനസ്സിലാക്കിയെടുത്താൽ കൊള്ളാമെന്ന് പറഞ്ഞ് ജലജ അകത്തേക്ക് കയറിപ്പോയി. ദേവയാനി തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിങ്ങനെ അവിടെ നിൽക്കുന്നു. എന്തായാലും ആ ഒരു സമയം കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് നന്ദുവിനെ ആട്ടോ. നന്ദു ഇങ്ങനെ റൂമിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു. അപ്പോൾ നന്ദു വിഷമിച്ചിരിക്കുന്നത് കണ്ടുകൊണ്ട് ദേ നയനെ അങ്ങോട്ടേക്ക് ചെന്നു. മോളെ, നിന്നോട് പറഞ്ഞതൊന്നും നിനക്ക് മനസ്സിലായില്ലേ? നീ എന്താ ഇങ്ങനെ അടച്ചു മൂടി വീട്ടിൽ തന്നെ കയറിയിരിക്കുന്നേ എന്ന് നയന ചോദിക്കുക. ദേ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ആദർശേട്ടൻ ഓരോരോ സംശയങ്ങൾ തോന്നുന്നത് കേട്ടോ എന്നും പറഞ്ഞു. അപ്പം അങ്ങനെ ഇവർ തമ്മിൽ പറഞ്ഞപ്പം ഇതിനു മുമ്പ് നീ എത്ര ആക്റ്റീവായിട്ടാണ് ആദർശേട്ടൻ വരുമ്പോൾ മിണ്ടിയും പറഞ്ഞും ഒക്കെ ഇരുന്നത്, അപ്പോൾ എനിക്കിപ്പോൾ ഒന്നിനും കഴിയുന്നില്ല ചേച്ചി എന്ന് പറഞ്ഞു നമ്മുടെ നന്ദു. അവിടെ എനിക്ക് സംശയമുള്ളത് നീ മാറിയിട്ടില്ല എന്ന് ഞാൻ പറയുന്നതും അതുകൊണ്ട് തന്നെയാണെന്നും നയന പറയുന്നത് കേട്ടപ്പോഴത്തേക്കും നന്ദുവിന് ആകെ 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 വല്ലായ്മ തോന്നുക. മാറിയെങ്കിൽ നീ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? നിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഒരു സങ്കടമുണ്ട്. ആ സങ്കടം ഇങ്ങനെ തളം കെട്ടി കിടക്കുന്നത് കൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നിന്നെ ഓർത്ത് അമ്മയും അച്ഛനൊക്കെ ഒരുപാട് വിഷമിക്കുന്നുണ്ട് മോളെ. ഞാൻ പറഞ്ഞതുപോലെ എത്രയും പെട്ടെന്നൊരു ജോലിയൊക്കെ സമ്പാദിച്ച് നീ ഒന്ന് സെറ്റിലാവാൻ നോക്കും മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചേച്ചി അനിയത്തിക്ക് ഉപദേശങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കുന്നു. നിന്റെ ഇപ്പോഴത്തെ സ്വഭാവ രീതി കണ്ടാലേ പൈസ ഇല്ലെങ്കിലും അച്ഛനും അമ്മയും നിന്നെ കെട്ടിച്ചു വിടാനൊക്കെ നോക്കുമെന്ന് പറഞ്ഞു. ഇനി അതോടി പറഞ്ഞ് എന്നെ ബുദ്ധിമുട്ടിച്ചാലേ ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോകും കേട്ടോ എന്ന് പറഞ്ഞ് നന്ദു ഇങ്ങനെ നയനയോട് പറയാം. എനിക്ക് കല്യാണമൊന്നും വേണ്ടാന്ന്. കല്യാണം വേണ്ടാഞ്ഞിട്ടാണോ നീ അനിയെ സ്നേഹിച്ചതെന്ന് അന്നേരം നയന ചോദിച്ചു. അത് അത് പിന്നെ പറ്റിപ്പോയതാ ചേച്ചി എന്ന് പറഞ്ഞു. ആ അത് തന്നെ നിന്നോട് പറഞ്ഞത്. നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക് ആരെങ്കിലുമൊക്കെ കടന്നു വരും. ആ സമയത്ത് കല്യാണം കഴിക്കണം എന്നൊക്കെ തോന്നും എന്നും പറഞ്ഞുകൊണ്ട് നയന പറയാണ്. ഞാൻ തന്നെ കല്യാണം വേണ്ട എന്ന് പറഞ്ഞു നിന്നവളല്ലേ, എന്നിട്ട് എനിക്കെന്താ പറ്റിയത് എന്ന് നയന അനിയത്തിയോട് ചോദിക്കുക. ദേ അതുകൊണ്ട് അങ്ങനെയുള്ള വാശികളൊന്നും വേണ്ട കേട്ടോ. പറ്റിയ ബന്ധം വരുമ്പോൾ കല്യാണത്തിന് നീ സമ്മതിക്കണം, സമ്മതിച്ചേ പറ്റൂ. അങ്ങനെ വന്നില്ലെങ്കിൽ കല്യാണം കഴിക്കാതിരിക്കുന്നതാ നല്ലത്. അതിനോട് എനിക്ക് യോജിപ്പ് തന്നെയാ. എന്നും തല്ലാനും വഴക്കിടാനും ഒരാളെ കൂട്ട കൂടെ കൂട്ടേണ്ട യാതൊരു കാര്യമില്ലല്ലോ മോളെ. ജീവിത പങ്കാളി എന്നൊക്കെ പറയുമ്പോൾ പരസ്പരം വിഷമങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഷെയർ ചെയ്യുന്ന ഒരാളാവണം. അല്ലെങ്കിൽ ആ വാക്കിന് പോലും ഒരർത്ഥമില്ലാതായി പോകുമെന്നൊക്കെ പറഞ്ഞു. അപ്പം ചേച്ചി എങ്ങനെയെങ്കിലും ആദർശേട്ടനെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് നോക്കാൻ അന്നേരം അനിയത്തി ചേച്ചിക്ക് പറഞ്ഞു കൊടുക്കണം.
അച്ഛനും അമ്മയ്ക്കും തുണയായി ഒരാളെങ്കിലും ഈ വീട്ടിൽ വേണ്ടേ ചേച്ചിയെന്ന് ചോദിച്ചു. അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ കഴിഞ്ഞോളാമെന്നും നന്ദു പറഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെ കഴിഞ്ഞാൽ മതിയോ, നീ പഴയതുപോലെ സ്മാർട്ടായി തന്നെ മുന്നോട്ട് പോകണം, അതാ വേണ്ടത്. പിന്നെ നിന്നെ കല്യാണത്തിനൊന്നും ആരും നിർബന്ധിക്കാൻ പോണില്ല. ദേ അത് വെറുതെ അഭിനയിച്ചാൽ പോരാ, മൊത്തത്തിൽ നീ ഒന്ന് മാറണം മോളെ എന്ന് പറഞ്ഞു. അപ്പോൾ ശരി ചേച്ചി, ഞാൻ അങ്ങനെ ചെയ്തോളാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവരവിടെ നിന്ന് സംസാരിക്കുന്നു. ഈ സമയത്ത് ആദർശ് അച്ഛനോട് കല്യാണത്തിന് തലേദിവസം തന്നെ നന്ദുവിനെയും കൂട്ടി അങ്ങോട്ടേക്ക് വരണമെന്നും പറഞ്ഞു പറഞ്ഞു. അതിൽ യാതൊരു മാറ്റവും വരുത്തരുതെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അച്ഛനെ ഇത് ഓർമ്മിപ്പിക്കുന്നതെന്നൊക്കെ ആദർശ് പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്ക് നയനെ ഇറങ്ങി വന്നു പോവാനായിട്ട്. നന്ദുവും കൂടെയുണ്ട്. തലേദിവസം തന്നെ വരണമെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ചേച്ചിമാരും അവിടെ ഉള്ളത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നന്ദു അങ്ങോട്ടേക്ക് വരണം കേട്ടോ എന്ന് ആദർശ് നന്ദുവിനോട് പറഞ്ഞു. നന്ദുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ നിൽക്കുന്ന ആളെ അല്ലേ എന്ന് നയനയെ ചൂണ്ടിക്കാണിച്ച് ആദർശ് പറഞ്ഞു. എന്നിട്ടും മുഖത്ത് ഇതുവരെ ഒരു തെളിച്ചമൊന്നും വന്നില്ലല്ലോ, എന്താ നന്ദു, എന്തൊക്കെയോ വിഷമങ്ങളുണ്ടെന്നുള്ളത് മനസ്സിലായി, എന്താ അതെന്നൊക്കെ ആദർശ് ഇങ്ങനെ ചോദിക്കാട്ടോ. അതൊക്കെ ചോദിച്ചു മനസ്സിലാക്കിയിട്ട് പരിഹരിക്കാൻ ശ്രമിക്കണം എന്നും പറഞ്ഞുകൊണ്ട് നയനയോട് പറഞ്ഞപ്പം ഇവൾക്ക് കുഴപ്പമൊന്നുമില്ല ആദർശേട്ടാന്ന് പറഞ്ഞു നയന. അനിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് നന്ദു എന്നറിയാം. നന്ദുവിനെ കുറിച്ച് അവന് ഭയങ്കര മതിപ്പാ. അങ്ങനെ നന്ദുവിനെ ചോദ്യം ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് നമ്മുടെ ആദർശ്. ദേ വിവാഹത്തിന് അവനെ ഒരുക്കി ഇറക്കേണ്ടത് ആളാണ് നന്ദു. അപ്പൊ അവനെ വിവാഹത്തിന് ഒരുക്കി ഇറക്കേണ്ടത് നിങ്ങളാണ്, നിങ്ങളൊക്കെയാണല്ലോ അവൻ്റെ കമ്പനി, അതിന് നിങ്ങൾ വേണം മുൻനിരയിൽ നിൽക്കാൻ. എന്തായാലും ഈ വിവാഹത്തിന് അവനൊരു താല്പര്യമൊന്നും ഇല്ലായിരുന്നു. ആ ഇടയ്ക്ക് അവൻ്റെ ജീവിതത്തിലേക്ക് അനാമിക കടന്നു വന്നതും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നടന്നതും. അന്നത്തെ ദിവസം അവനെ സന്തോഷിപ്പിച്ച് വിടേണ്ടത് നന്ദുവിൻ്റെ കൂടി കടമയാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആദർശ് പറയൂ കേട്ടോ. എന്തായാലും നന്ദുവായിട്ട് അങ്ങ് എത്തിയേക്കണം കേട്ടോ അച്ഛാന്നും പറഞ്ഞുകൊണ്ട് ഇവർ യാത്ര പറഞ്ഞിറങ്ങുന്നു. അച്ഛനും അനിയത്തിയും ഇങ്ങനെ നിൽക്കുമ്പം യാത്ര പറഞ്ഞ് നമ്മുടെ നയനെ അങ്ങ് ഇറങ്ങി. അത് കഴിഞ്ഞപ്പോൾ നന്ദു കല്യാണത്തിൻ്റെ അന്ന് പോയാൽ പോരെ അച്ഛാ എന്ന് ചോദിച്ചപ്പോൾ പോരാ, നിന്റെ മനസ്സിൽ അനിയില്ല എന്ന് നീ പറഞ്ഞു കഴിഞ്ഞല്ലോ, നിന്റെ ചേച്ചിക്ക് ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് നീ വാക്കും കൊടുത്തതല്ലേ, പിന്നെ എന്താ കുഴപ്പമെന്ന് ഗോവിന്ദേട്ടൻ നന്ദുവിനോട് ചോദിക്കാം. എന്നിട്ട് മാറി നിന്നാലേ മറ്റുള്ളവർ അതിനെ സംശയക്കണ്ണുകൾ കൊണ്ടേ കാണത്തുള്ളൂ. അതുപോലെ തന്നെ നിന്റെ മനസ്സിൽ അനിയില്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തേണ്ടത് അല്ലെങ്കിൽ അവനെ ബോധ്യപ്പെടുത്തേണ്ടത് നിന്റെ കടമയാണെന്നും പറഞ്ഞു. അതുകൊണ്ട് ആദർശ് പറഞ്ഞതുപോലെ അനിയെ ഒരുക്കേണ്ടത് നീയും നിന്റെ ഫ്രണ്ട്സും കൂടി ആയിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. ആ സമയത്ത് ഇതുപോലെ മുഖം മൂടിയൊന്നും കയറി ഇരുന്നേക്കരുതെന്നും പറഞ്ഞു. സന്തോഷത്തോടെ വേണം നീ എല്ലാം ചെയ്യാനായിട്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് പിന്നെ അതിനൊന്നും എനിക്ക് പറ്റുമെന്ന് തോന്നണില്ല അച്ഛാന്ന് പറഞ്ഞു. അതെന്തുകൊണ്ട് പറ്റില്ല, നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ നേരത്തെ, നിനക്ക് എന്താ പറ്റിയത് മോളെ എന്ന് ചോദിച്ചപ്പം ആയിരുന്നില്ല അച്ഛാ, പക്ഷേ ഇപ്പോൾ പഴയ നന്ദു അല്ല അച്ഛൻ്റെ മുന്നിൽ നിൽക്കുന്നത്, എൻ്റെ മനസ്സിലൊരു ഭാരമുണ്ട്, അതുകൊണ്ട് തന്നെ അതങ്ങോട്ട് മാറാത്തത് കൊണ്ട് എനിക്ക് പഴയ നന്ദു ആകാനും പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു അകത്തേക്ക് കയറിപ്പോയി. ഗോവിന്ദേട്ടൻ വിഷമിച്ച് അവിടെ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മുടെ നയനയും ആദർശും കൂടെ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ആദർശ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താ ആദർശനൊന്നും മിണ്ടാത്തേന്ന് ചോദിച്ചു നയന. അപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞു. എനിക്ക് മനസ്സിലായി, വീട്ടിൽ ചെല്ലുമ്പോൾ ഇനി അമ്മ വഴക്ക് പറയൂ എന്നുള്ളൊരു പേടിയല്ലേ എന്നൊക്കെ നയന ചോദിച്ചു കേട്ടോ. ആദർശ് ഒന്നും മിണ്ടുന്നില്ല. സാധാരണ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരാ ഇങ്ങനെ അച്ഛനെയും അമ്മയെയും ഒക്കെ പേടിക്കുന്നത് എന്ന് നയന പറയുകയും ചെയ്തു. ഇത് പത്ത് മുപ്പത് വയസ്സായിട്ടും വലിയ ബിസിനസ്മാനായിട്ടും അമ്മയുടെ പേര് കേട്ടാ അതോടെ എല്ലാ തൻ്റെ ഇടവും ചോർന്നു പോകും.
അതത്ര മോശം സ്വഭാവമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അമ്മമാരെ മക്കൾ ഭയക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു ആദർശ്. ദേ, നമ്മൾ തെറ്റ് ചെയ്യുകയാണെങ്കിൽ അമ്മമാരെ എന്നല്ല, നമ്മളെ സ്നേഹിക്കുന്ന ആരെയാണെങ്കിലും നമ്മൾ ഭയക്കണം ആദർശേട്ടാ. പക്ഷേ എൻ്റെ വീട്ടിലേക്ക് വരുന്നത് അത്ര വലിയ തെറ്റാണോ ആദർശേട്ടാ എന്ന് നയന ചോദിച്ചപ്പോൾ ആദർശിന് ഉത്തരവില്ല. ആദർശിൻ്റെ ഉത്തരം മുട്ടി ഇങ്ങനെ ഇരിക്കുക. അപ്പൊ എന്തോന്നും പറയാത്തതെന്ന് ചോദിച്ചു. ഇന്നത്തെ മിക്ക ചെറുപ്പക്കാരും ഭാര്യയ്ക്കും അമ്മയ്ക്കും ഇടയിൽ കിടന്ന് ശ്വാസം മുട്ടുന്നവരാ. അതുകൊണ്ട് തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടാകും. മൂന്നുപേരും ഒരേ മനസ്സോടുകൂടി പോകുന്ന കുടുംബങ്ങൾ വളരെ കുറവാണെന്ന് ആദർശ് പറഞ്ഞപ്പോൾ അതില്ലെന്ന് തന്നെ പറയാമെന്ന് നയനയും പറഞ്ഞു. ദേ അവിടെയാണ് അനന്തപുരി തറവാടിന്റെ മഹത്വം എന്ന് നയന പറഞ്ഞു. അത് പുതിയ തലമുറയുടെ ഗുണമൊന്നുമല്ല, അവിടെ നെടുന്തൂണായിട്ട് ഒരു മുത്തശ്ശനുണ്ട്, അതിൻ്റെ ഗുണമാണെന്നും എല്ലാവരെയും ചൂണ്ടുവിരലിൽ നിർത്താൻ കെൽപ്പുള്ള ഒരു മുത്തശ്ശനാണതെന്നൊക്കെ നയന പറഞ്ഞപ്പോൾ ഇപ്പോൾ ആ മുത്തശ്ശനും ഒരുപാട് ഒതുങ്ങിയില്ലേ എന്ന് ആദർശ് ചോദിക്കുക കേട്ടോ. ആർക്കു നേരെയും മുത്തശ്ശനിപ്പോൾ ഒന്നും പറയാറില്ല എന്നും പറഞ്ഞു. ഇതിനു മുൻപ് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തെ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അച്ഛനെയും അമ്മയെയും ഒന്നും ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നില്ല. മുത്തശ്ശൻ തെറ്റ് മനസ്സിലാക്കിയാലും തല്ലാറുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. എങ്കിലും ഒരു നോട്ടം നോക്കും, ആ നോട്ടത്തിലെല്ലാം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഒന്നും പറയില്ല. അങ്ങനെ പറയാതിരിക്കുന്നത് അതൊരു വീർപ്പുമുട്ടൽ തന്നെ ആയിരുന്നു എന്നൊക്കെ ആദർശ് നയനയോട് പറഞ്ഞ് പഴയ കാലങ്ങൾ പറഞ്ഞു കൊടുക്കുക. പിന്നെ കുറച്ച് ദിവസത്തേക്ക് മുത്തശ്ശൻ ഞങ്ങളോടൊന്നും മിണ്ടാറില്ല ഇല്ലായിരുന്നു. അവസാനം അച്ഛനെയും അമ്മയെയും കൊണ്ട് റെക്കമെൻഡ് ചെയ്യിക്കും മുത്തശ്ശൻ്റെ മനസ്സിൽ എന്താണെന്ന് അറിയാൻ. അപ്പോഴും മുത്തശ്ശനൊന്നും പറയാറുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ സാഷ്ടാംഗം വീണ് ഒന്ന് ഒന്ന് നമസ്കരിക്കും, ഞങ്ങൾ ചെയ്ത തെറ്റുകളെല്ലാം ഏറ്റു പറയും. അവിടെയാണ് കോംപ്രമൈസ് ചെയ്യുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ സത്യങ്ങളൊക്കെ പറയുക. എങ്കിലും ഒരു സത്യമുണ്ട് കേട്ടോ, അങ്ങനെയുള്ള കാരണവന്മാരുടെ ശിക്ഷണത്തിൽ വളരുന്ന കുട്ടികളുണ്ടല്ലോ, അധികമൊന്നും വഴിതെറ്റി പോകില്ലെന്നൊക്കെ നയനയോട് പറഞ്ഞു കൊടുക്കുന്നു. അന്നൊക്കെ മുത്തശ്ശൻ ബിസിനസ് ടൂറിന് പോകുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഉത്സവമായിരുന്നു. അങ്ങനെ പഴയ അനന്തപുരി തറവാടിനെ കുറിച്ചുള്ള രഹസ്യങ്ങളൊക്കെ പറഞ്ഞു. ആ മുത്തശ്ശൻ അസുഖമാണെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ ഹൃദയം നിന്നു പോയതെന്നൊക്കെ ആദർശ് പറഞ്ഞു. വണ്ടി ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ ഒതുക്കി നിർത്തി. പെട്ടെന്ന് സങ്കടം വന്നിട്ടേ അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന ആദർശിനെ നമ്മുടെ നയന സമാധാനിപ്പിക്കുക തൊട്ടരികിലിരുന്ന്. അങ്ങനെ ആകെ വിഷമമായി. ആ ഒരു ആ ഒരു മൂടെ അങ്ങ് മാറിപ്പോയി. അത് കഴിഞ്ഞ് വീണ്ടും ഒരു യാത്ര തുടർന്നു. ഈ സമയം ആദർശേട്ടനെ വിട്ട് ഇനി എനിക്ക് എവിടെയും പോകാൻ പറ്റില്ലെന്നൊക്കെ മനസ്സുകൊണ്ട് നയനെ ഇങ്ങനെ പറയുക അവിടെ നിന്ന്. അങ്ങനെ അവർ ആ സംസാരമൊക്കെ കഴിഞ്ഞ് അങ്ങ് പോണു. ഈ സമയത്ത് ദേവയാനി അവിടെ രണ്ടും കൽപ്പിച്ചിരിക്കുക. ഈ സമയത്ത് ദേഹം അങ്ങോട്ടേക്ക് ജലജ വന്നത്, എന്തൊരു ഇരിപ്പ് ഏട്ടത്തി, ഏട്ടത്തി ഇങ്ങനെ ഒരേ ഇരിപ്പ് ഇവിടെ തന്നെ ഇരുന്നാൽ എന്താ ശരിയാവുന്നതെന്ന് ചോദിച്ചപ്പം അതുകൊണ്ട് നിനക്കെന്തെങ്കിലും നഷ്ടം വന്നോന്ന് ചോദിച്ചു ദേവയാനി. എൻ്റെ ഒരേ ഒരു മോനെ ആദർശ്, അവനെ ഞാൻ നോക്കിയിരിക്കുന്നതിൽ ഇപ്പം എന്താ അത്ര തെറ്റെന്ന് ചോദിച്ചു. തെറ്റൊന്നുമില്ല, ഇപ്പോഴൊക്കെ നോക്കിയിരുന്നാ ചിലപ്പോൾ വരുമായിരിക്കും അല്ലേ എന്ന് ജലജ. പക്ഷേ ഇനി കുറച്ച് നാൾ കഴിഞ്ഞ് ഭാര്യയായിട്ട് പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ തോന്നുമ്പോഴായിരിക്കും അവർ കയറി വരുന്നത്.
ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അവർ വരുന്നത്. അപ്പോൾ ആയിക്കോട്ടെ, അതിന് നീ എന്തിനാ എൻ്റെ മനസ്സിനിട്ട് ഇങ്ങനെ ഇളക്കുന്ന ജലജയെന്ന് ചോദിച്ചു ദേവയാനി. ഞാൻ ഇളക്കുമൊന്നുമല്ല ഏട്ടത്തി, ഏട്ടത്തിയുടെ മനസ്സെന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഏട്ടത്തി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആദർശില്ലാത്തൊരു ജീവിതം ഏട്ടത്തിക്ക് ഇല്ലെന്നും എനിക്കറിയാം. അത് അവനറിയാതെ പോകുന്നു, അതാണ് എൻ്റെ പ്രയാസം എന്നൊക്കെ ജലജ പറയുമ്പോൾ, ജലജ നിനക്കിപ്പോൾ നൂറുകൂട്ടം പ്രശ്നങ്ങളുണ്ട്. നിന്റെ മോനാണെങ്കിൽ തല തിരിഞ്ഞു പോയ ഒരുത്തനാ. അവനെ എങ്ങനെയെങ്കിലും നീ നേരെയാക്കി എടുക്കാൻ നോക്ക്, എൻ്റെ മോൻ്റെ കാര്യം എനിക്കറിയാം നോക്കാനെന്ന് പറഞ്ഞിട്ട് ദേവയാനി ജലജയോട് ഒച്ചയെടുത്തു. അപ്പോഴാണ് കഷ്ടകാലത്തിന് അവർ രണ്ടുപേരും കൂടെ പോയിട്ട് കയറി വരുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കയറി വന്നപ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ നിൽക്കുക. അപ്പം അപ്പോൾ ഇത് കണ്ട് അമ്മ കാത്തിരിക്കുകയാണെന്ന് തോന്നുന്നു എന്ന് നയന പറഞ്ഞു. അത് കേട്ട് അമ്മമാരാകുമ്പോൾ മക്കളെ കാത്തിരിക്കും, അതത്ര പുതുമയുള്ള കാര്യമൊന്നും അല്ല എന്ന് ആദർശ് പറഞ്ഞു. അപ്പൊ പേടിയില്ലേ എന്ന് നയന ചോദിച്ചു. എന്തിന്, നീ ഒന്നും മിണ്ടാതെ അകത്തേക്ക് വേഗം കയറി പൊക്കോളാൻ പറഞ്ഞു. അതെന്താന്ന് ചോദിച്ചപ്പം ഞാനും അമ്മയും തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടാവുകയാണെങ്കിൽ അത് നീക്കേണ്ട കാര്യം കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു ആദർശ്. കേട്ടാലും കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് നയനയും പറഞ്ഞു. നീ വാ എന്നും പറഞ്ഞ് ആ ആദർശ് നയനയെ കൂട്ടിക്കൊണ്ട് പോതേ വരുന്നു ഭദ്രകാളി പോലെ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് ദേവയാനിയും. കല്യാണം വിളിക്കാനാണെന്നും പറഞ്ഞു പോയിട്ട് ഭാര്യ വീട്ടിൽ പോയി അടയിരിക്കാനോടാന്ന് ചോദിച്ചു. അമ്മ പോയ വഴി ഒന്ന് കയറിയതാണെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് ആദർശ് ചോദിച്ചു. പോയ വഴി അവിടെ കയറാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് ജലജ. ഞാനാ പറഞ്ഞത് അതുവഴി പോയപ്പോ വീട്ടിലേക്കൊന്ന് കയറാന്ന് എന്ന് ദേവയാനിയോട് നയന പറഞ്ഞപ്പോ അതോടെ അവൻ ചാടി കയറിയല്ലേ എന്ന് ചോദിച്ചു നയനയോട് ദേവയാനി. അമ്മേ അതെൻ്റെ ഭാര്യ വീടാ. ഇപ്പോ നയനയല്ലാതെ മറ്റൊരു പെൺകുട്ടിയാണ് എൻ്റെ ഭാര്യയായിട്ട് വന്നിരുന്നതെങ്കിൽ അവൾ എന്നെയും കൂട്ടി വീട്ടിലേക്ക് പോവുക മാത്രമല്ല കുറച്ച് ദിവസം അവിടെ താമസിക്കാനും നിർബന്ധിക്കില്ലേ എന്ന് ചോദിച്ചു. ഓ, ദേവയാനിക്കങ്ങ് സഹിച്ചില്ല. അതുപോലെ തന്നെ പെൺകുട്ടികളാകുമ്പോൾ അവരുടെ വീടിൻ്റെ സ്വാതന്ത്ര്യം ഒരിക്കലും അവരുടെ ഭർത്താവിൻ്റെ വീട്ടിൽ അവർക്ക് കിട്ടില്ല എന്ന് തറപ്പിച്ചു പറഞ്ഞു ആദർശ്. അതുകൊണ്ട് അവർ സ്വന്തം വീട്ടിൽ പോയി നിൽക്കാൻ ആഗ്രഹിക്കൂ എന്നൊക്കെ പറഞ്ഞപ്പം എടാ അവളുടെ അമ്മ ഇപ്പം ഈ വീട്ടിലില്ലേ എന്ന് ദേവയാനി ചോദിക്കുക. അങ്ങനെയുള്ളപ്പോൾ നീ എന്തിനാ ഒരുങ്ങിക്കെട്ടി അങ്ങോട്ട് പോയത് എന്ന് ദേവയാനി ചോദിച്ചു. ഒരു കാര്യം നീ മനസ്സിലാക്കണം, ഈ വീട്ടിൽ ആദ്യമായിട്ടാണ് ഒരു മരുമകൾ വരാൻ പോകുന്നത് എന്ന് ദേവയാനി പറഞ്ഞപ്പോൾ ഈ വന്ന രണ്ട് മരുമക്കളും മരുമക്കളല്ലേ ഏട്ടത്തി എന്ന് ജലജ ചോദിക്കുക കേട്ടോ. നീ നിന്റെ പാട് നോക്കി പോ ജലജ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു. അപ്പോൾ ഞാൻ പോയേക്കാം, എന്നാലും ചോദിക്കേണ്ടത് ചോദിക്കണമല്ലോ എന്ന് ജലജ അതും പറഞ്ഞ് ജലജ അവിടെ നിന്ന് അങ്ങ് പോയി. ജലജ അങ്ങ് പോയി കഴിഞ്ഞപ്പം പറഞ്ഞത് മനസ്സിലായല്ലോ, ഈ വീട്ടിൽ ഞങ്ങൾ അംഗീകരിച്ച മരുമകളാണ് അനാമിക. അവൾക്ക് പാദസേവ ചെയ്യുകയാണ് ഇനിയുള്ള നിന്റെയും നിന്റെ ചേച്ചിയുടെയും ജോലിയെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി നയനയോട് പറയണു. ഇത് കേട്ട് നയന ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാണണം കേട്ടോ. എല്ലാവർക്കും.